മേലാറ്റൂർ ടൗണിലെ ലെവൽ ക്രോസിന് മേൽപ്പാലം വരുന്നു. പ്രാഥമിക നടപടികളുടെ ഭാഗമായി മണ്ണ് പരിശോധന ആരംഭിച്ചു. നിലമ്പൂർ ഷൊർണൂർ റെയിൽവേ പാതയ്ക്ക് മുകളിൽ മഞ്ചേരി കുമരംപുത്തൂർ സംസ്ഥാന പാതയിൽ പാണ്ടിക്കാട് റോഡിലാണ് പാലം നിർമ്മിക്കുന്നത്. കഴിഞ്ഞ മാർച്ചിലാണ് സംസ്ഥാന സർക്കാർ അനുമതി നൽകിയത്. കെ റെയിലിനാണ് നിർമ്മാണ ചുമതല. സതേൺ റെയിൽവേ ജനറൽ മാനേജറുടെ ഉത്തരവോടെയാണ് നിർമ്മാണ പ്രാരംഭ നടപടികൾ ആരംഭിച്ചത്. മണ്ണ് പരിശോധനയ്ക്ക് ശേഷം തുടർ നടപടികൾ ആരംഭിക്കും. പാലക്കാട് നിന്ന് മണ്ണാർക്കാട് വഴി മഞ്ചേരിയിലൂടെ കോഴിക്കോട്ടേക്കുള്ള പ്രധാന പാതയാണിത്. ദിവസേന പതിനാല് തവണയാണ് ട്രെയിനുകൾ കടന്നു പോകാൻ ഗേറ്റ് താഴ്ത്തുന്നത്. വർഷങ്ങളായുള്ള മേലാറ്റൂരുകാരുടെ ദുരിതത്തിന് പാലം വരുന്നതോടെ അറുതിയാകും. നൂറുകണക്കിന് വാഹനങ്ങളാണ് ദിനംപ്രതി ഇതിലൂടെ കടന്നുപോകുന്നത്. ഗേറ്റ് അടച്ചിടുമ്പോൾ പലപ്പോഴും വാഹനങ്ങളുടെ നിര മേലാറ്റൂർ ടൗൺ വരെ നീളാറുണ്ട്.